ഹായ് ഫ്രണ്ട്സ്, Panoli Carsിൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കിടിലം വണ്ടി പറഞ്ഞാൽ അടിപൊളി രണ്ട് ഇന്നോവ സ്റ്റോക്ക് ഉണ്ട്. ഇത് 2010 മോഡൽ, 2009 മോഡൽ, രണ്ട് വണ്ടി ഫുള്ള് ടൈപ്പ് 4 വർക്ക് എടുത്ത് പ്രൊജക്ടർ ലാമ്പ് ചെയ്ത് സ്കാറ്റൊക്കെ ചെയ്ത് അടിപൊളി കിടിലം വണ്ടി പറഞ്ഞാൽ മാസ് വണ്ടിയാണ് രണ്ട് വണ്ടികളും. അപ്പോൾ ഈ രണ്ട് വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ട് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഇനി ഇന്നോവ നമ്മൾ 2014, 15, 16 ഒക്കെ വണ്ടി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ആ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്കും താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നല്ല വെയിൽ നമ്മൾ പെട്ടെന്ന് വീട് തുടങ്ങി. എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതാട്ടോ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ. ഈ ഫ്രണ്ട് ഭാഗം നോക്കുമ്പോൾ കണ്ടില്ല, അടിപൊളി ലുക്കാണ്. സ്കേർട്ടിങ്, അതേപോലെ പ്രൊജക്ട് ലാമ്പ്, പിന്നെ ക്രിസ്റ്റൻ്റെ അലോയി കാര്യങ്ങളൊക്കെ ഈ വണ്ടി ചെയ്തേക്കണ്. ഈ സൈഡൊക്കെ നോക്കുമ്പോൾ ഈ അലോയി ഈ സ്കേർട്ടൊക്കെ ചെയ്യുമ്പോൾ നല്ല ലുക്കാണ് വണ്ടി. പിന്നെ ഈ വണ്ടി എന്താ പറയുക, ഈ വണ്ടി കൂടുന്നപ്പോൾ രണ്ട് ബമ്പർ മാത്രമേ ടച്ചപ്പ് ഉള്ളൂ. ഇനി അങ്ങനെ ടച്ചപ്പ് കാര്യങ്ങളൊന്നും കയറാത്ത അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ട് വണ്ടി. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ടൈപ്പ് 4 ആക്കിയപ്പോൾ പേൾ വൈറ്റ് ചെയ്തതാണ്. പിന്നെ ബാക്ക് സൈഡും കാര്യങ്ങളും LED taillight കാര്യങ്ങൾ, അതേപോലെ സ്കേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ്. വണ്ടി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്. 2009 മോഡൽ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു 14 15-ൻ്റെ ബോഡി ക്വാളിറ്റി എൻജിൻ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പിന്നെ Toyota അല്ലേ, അതിൻ്റെ ആ ക്വാളിറ്റി വണ്ടിക്ക് ഉണ്ടാവും. ബോഡി സൈഡൊക്കെ കണ്ടില്ല എന്താ ഫിനിഷിങ് എന്ന് പറഞ്ഞാൽ ടച്ചപ്പ് കയറിയില്ല, പുട്ടിയും കയറിയില്ല. അപ്പോൾ അതിൻ്റെതായ ക്വാളിറ്റി വണ്ടിക്കുണ്ട്. നല്ല ക്വാളിറ്റിയാണ്. ആ വണ്ടി വന്ന് കണ്ട് ഒന്ന് ഓടിച്ച് കഴിഞ്ഞാൽ അങ്ങ് മനസ്സിലാകും. നമ്മൾ വീട്ടിൽ ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇപ്പം നമ്പർ ആക്കിക്കണ്, 5 വർഷത്തെ റിന്യൂവൽ കാര്യങ്ങൾ പേപ്പറൊക്കെ എടുത്തിട്ട് വണ്ടി കണ്ടാൽ 2009 തോന്നിക്കൂല, ഓടിച്ചാൽ അതേപോലെ തന്നെ. കാരണം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി, കറക്റ്റ് സർവീസ്, 1,87,000 കിലോമീറ്റർ സർവീസ് റെക്കോർഡൊക്കെ ഉണ്ട്. ഇനി ഇൻറ്റീരിയർ സൈഡ് നോക്കി, ഇതാണ് ഈ വണ്ടീൻ്റെ ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ. ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തി കൊണ്ടുവരുന്ന വണ്ടി, കൊണ്ടുവരുന്ന നല്ല രീതിയിലാണ്. പിന്നെ ഇതാ ബാക്ക് സെക്കൻഡ് റോ ഒക്കെ നോക്കുമ്പോഴും ഇവിടെയും കാര്യങ്ങളും സീറ്റ് കവറും ഈ ഡാഷും കാര്യങ്ങളും റൂഫൊക്കെ കണ്ടില്ലേ. വണ്ടി നല്ല വൃത്തിയിലെന്ന് പറഞ്ഞാൽ ഒരു ഓൾ ഗുഡ് കണ്ടീഷനിൽ നല്ല രീതിയിൽ തന്നെ കസ്റ്റമർ കൊണ്ടുനടന്നിക്കണ്. അപ്പം അതിൻ്റെതായ ക്വാളിറ്റി വണ്ടിക്ക് ഉണ്ട്. കാണുമ്പോഴും ഓടിക്കാനായാലും എൻജിനും വർക്കിങ്ങും ഒക്കെ ഉഷാറാണ്. ഞാൻ ഈ എൻജിൻ റൂം കാണിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം വർക്കിങ്ങിൻ്റെ കണ്ടീഷൻ. പിന്നെ ടയർ ഭാഗമുണ്ട് അത്യാവശ്യം, 4 ടയറും അത്യാവശ്യം ടയർ ഭാഗവും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. പിന്നെ കണ്ടില്ല, അപ്പോൾ വണ്ടി കാണാൻ നല്ലൊരു അടിപൊളി ലുക്ക് തന്നെ കേട്ടോ. ഈ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ക്രിസ്റ്റൻ്റെ അലോയും പിന്നെ ഈ സ്കേർട്ടും പ്രൊജക്ട് ലാമ്പൊക്കെ ചെയ്തിട്ട് നല്ലൊരു പക്കാ കണ്ടീഷനാണ്. ഈ എഞ്ചിൻ്റെ സൈഡ് ഞാൻ കാണിച്ചു തരാം, സ്റ്റാർട്ടാക്കി തന്നെ കാണിച്ചു തരാം. സൈഡ് കാര്യങ്ങൾ കണ്ടില്ലേ, നല്ല വൃത്തിയിലാണ്, ഓയിലേക്ക് കാര്യങ്ങളില്ല. വർക്കിംഗ് നോക്കി നല്ല ഉഷാറ് വർക്കിംഗ്. 1,87,000 കിലോമീറ്റർ ഓടിക്കണേ, അതും കറക്റ്റ് സർവീസും റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. അപ്പോൾ നിലവിൽ ഇപ്പോൾ സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്പർ ആയപ്പോൾ സെക്കൻഡ് ഓണർ ആയിക്കണ്. എഞ്ചിൻ്റെ സൈഡ് ഇവിടെ കണ്ടില്ല, നല്ല വൃത്തിയാട്ടോ. ഓള് കാര്യങ്ങൾ എഞ്ചിൻ സൈഡും നല്ല വൃത്തി തന്നെയല്ലത്. ആ വൃത്തിയിൽ നല്ലൊരു കൊണ്ടുവരുന്ന വണ്ടിയാണ്, അതിൻ്റെ ക്വാളിറ്റി വണ്ടി ഉണ്ട്.
വർക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഒരു 2009 വണ്ടിക്ക് സാധാരണ ഉണ്ടാ വർക്കിംഗ് അല്ല, ഒരു 12 13 വണ്ടിന്റെ വർക്കിംഗ് തന്നെയാണ്. ഇത് ടൊയോട്ടന്റെ എഞ്ചിന്റെ ക്വാളിറ്റിയാണ്. അപ്പോൾ അത്തരത്തിലാണ് വണ്ടിനെ പറ്റി പറയാനുള്ളത്. ഇനി ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയുമ്പോൾ ഇത് 2010 മോഡലാണ്. വി ഓപ്ഷൻ വണ്ടിയാണ്. വി ഓപ്ഷനിൽ ഇന്റർകൂളർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഇത് രണ്ടും അതർ സ്റ്റേറ്റ് വണ്ടിയാണ് കേട്ടോ. പിന്നെ 1,80,000 കിലോമീറ്റർ ഓടിക്കണ് വണ്ടി. ഈ വണ്ടി നമ്മൾ ടൈപ്പ് 4 കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡി ടൈപ്പിലേക്ക് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ട് ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്. വണ്ടി എക്സ്റ്റീരിയറിന്റെ കണ്ടീഷൻ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാട്ടോ എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഫ്രണ്ടിലത്തെ ഈ പ്രൊജക്ട് ലാമ്പും ഈ ഡീക്രോമൊക്കെ ചെയ്യുമ്പോൾ തന്നെ കാണാൻ തന്നെ ഒരു ലുക്കാണ് വണ്ടി. സൈഡിലേക്കൊക്കെ വരുമ്പോഴും അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിപ്പോൾ നമ്മളെന്താ പറയുക, നമ്മൾ പുതിയ ഫ്രോൺസിൻ്റെ ടൈപ്പിൽ തന്നെ ഡാർക്ക് റെഡ് ചെയ്തതാണ് ഫുള്ള്. ഇത് വി ഓപ്ഷൻ ആട്ടോ. വി ഓപ്ഷനിൽ ഇന്റർകൂളർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്കത്തെ വ്യൂ ഒക്കെ നോക്കുമ്പോൾ സ്കേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിന് വണ്ടിയിൽ. വണ്ടി മൊത്തത്തിൽ ബോഡി ഭാഗം നല്ല അടിപൊളി ബോഡി ക്വാളിറ്റിയിലെ വണ്ടിയാണ്. ഈ സൈഡൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് തന്നെ വണ്ടി ഉള്ളത്. പിന്നെ വി ഓപ്ഷനാണ്, കമ്പനി അലോയ് വീല് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇന്റീരിയറിന്റെ സൈഡൊക്കെ നോക്കുമ്പോൾ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ മെയിൻ സൈഡ് നോക്കി, ഇവിടെ ഒന്നും അങ്ങനെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. ഈ സൈഡിലൊക്കെ വരുമ്പോഴും മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബോണറ്റ് കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്താണ്. ടൈപ്പ് 4 ഇപ്പോൾ കൺവേർട്ട് ചെയ്ത വണ്ടിയല്ലേ. ഇന്റർകൂളറുള്ള വണ്ടി കേട്ടോ. മൈലേജ് കിട്ടും ഒരു 12 14-ന്റെ അടുത്തൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ വണ്ടി കിട്ടും. പിന്നെ നമ്പറായി RC കാര്യങ്ങളൊക്കെ ഇഷ്ടമായ വണ്ടിയാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടീന്റെ ഏകദേശം ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ രണ്ട് വണ്ടിക്ക് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 6,50,000 രൂപയാണ്. പ്രൈസിൽ ചെറിയ കൂടുതലുണ്ട്, കാരണം അത്രയും വർക്ക് എടുത്ത വണ്ടികളാണ്. 2 ലക്ഷം റുപ്യേന്റെ അടുത്ത് വർക്ക് ടൈപ്പ് 4 കാര്യങ്ങളൊക്കെ ചെയ്യാൻ വർക്ക് എടുത്തിന് ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുള്ള് ഫുൾ ഫിറ്റിങ്സിലുള്ള വണ്ടികളാണ്. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്താൽ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചാൽ വണ്ടിന്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. പ്രൈസിൽ നമ്മൾ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ആയാലും കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.